സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ അഞ്ച്, Psalms twenty three verse five വായിക്കുന്നു, എല്ലാവരും ശ്രദ്ധിക്കുക. ആ
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു.
ആ ആ
എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു.
എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. അടുത്ത വാക്ക്
എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
ഉറക്കെ എല്ലാവരും പറഞ്ഞ, എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
My cup overflows. Hallelujah. ഒരിക്കൽ പറ, എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു.
എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
ഒരിക്കൽ കൂടെ, എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു.
എന്റെ പാനപാത്രവും.
ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു, ഒഴിഞ്ഞിരുന്ന ഡ്രൈ ആയിരുന്ന നിന്റെ ജീവിതത്തിലെ പാനപാത്രങ്ങളെ നിറയ്ക്കുന്നൊരു ദൈവമുണ്ട്. അത് നിറയ്ക്കാൻ ദൈവം വിശ്വസ്തനാണ്. ഞാൻ തുടക്കത്തിലെ ആത്മാവിലൊരു ദൂത് പറയുന്നു, നിന്റെ പാനപാത്രം നിറഞ്ഞു കവിയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മരുഭൂമിയാണെങ്കിലും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശൂന്യതകളാണെങ്കിലും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിർജ്ജന പ്രദേശമാണെങ്കിലും, നിന്നോടും നിന്റെ തലമുറയോടും നിന്റെ കൂടാരത്തോടും ദൈവത്തിന്റെ ആത്മാവ് ഒരു ദൂത് പറയുന്നു, നിന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. My cup overflows. My cup overflows. എന്റെ പാനപാത്രം നിറഞ്ഞു കവിയും. ഉറക്കെ പറ, എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. വിശ്വാസത്തോടെ പറ, ഹല്ലേലൂയ. ചില ശൂന്യതയെ നോക്കി, പിശാച് അമ്മാനമാടുന്ന ചില വിഷയത്തെ നോക്കി പറ, എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. നൂറ്റി പതിനാറ് പന്ത്രണ്ട് പതിമൂന്ന് വായിക്കുന്നു, ശ്രദ്ധിക്കുക. ആ യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും.
യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്തു പകരം കൊടുക്കും?
സങ്കീർത്തനക്കാരൻ പറയുക, എന്റെ ദൈവം എനിക്ക് ചെയ്ത ഉപകാരങ്ങളുണ്ടല്ലോ, പകരം ഞാൻ എന്തോ ചെയ്യാൻ പറ്റും. പതിമൂന്ന്. ആ
ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത്
ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത്
യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും.
യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ഹല്ലേലൂയ. ഞാൻ എന്തോ ചെയ്യാൻ പറ്റും? എന്റെ രക്ഷയുടെ പാനപാത്രം എടുത്ത് ഞാൻ ദൈവത്തിന്, ഹല്ലേലൂയ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. കാരണം ഒന്നുമില്ലാതെ ശൂന്യമായിട്ടിരുന്നതാ, പക്ഷേ ഉപകാരങ്ങൾ കൊണ്ടവൻ നിറച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് അവൻ എനിക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങൾ ഓർക്കുമ്പോ എന്റെ രക്ഷയുടെ പാനപാത്രം എടുത്ത് ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ഈ മരണത്തിന്റെ പോരാട്ടത്തിൽ ശത്രു എന്നെ തോൽപ്പിക്കുമെന്ന്, ഞാൻ മരിച്ചു പോകുമെന്ന്, ഇല്ലാതാകുമെന്ന് ചിന്തിച്ചത്, പക്ഷെ എൻ്റെ ദൈവം തക്ക സമയത്ത് ഇറങ്ങി വന്ന് വിടുവിച്ചു എന്ന് നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു. സങ്കീർത്തനക്കാരൻ ഒരു കാര്യം മനസ്സിലാക്കാം, എനിക്ക് ഒന്നും തിരിച്ചു കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റത്തില്ല. പകരം എൻ്റെ രക്ഷയുടെ പാനപാത്രം എടുത്ത് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടെ ദൂത് പറയുന്നു, നിന്റെ പാനപാത്രം നിറഞ്ഞ കവിയ. വിടുതൽ വേണ്ടെടുത്ത് ദൈവം വിടുതൽ, നിറയ്ക്കേണ്ട മണ്ഡലങ്ങളിൽ ദൈവം നിറയ്ക്കും. ഒരു പാനപാത്രം നിറഞ്ഞു കവിയും.
പാനപാത്രം നിറവിനെ കാണിക്കുന്നു. പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് കൊയ്ത്തു പെരുന്നാൾ, പെന്തക്കോസ്തിന്റെ പെരുന്നാളിന്റെ സമയമാകുമ്പോൾ ആലയത്തിലേക്ക് ചെന്നിട്ട് തന്ന വിളവുകൾ അതിൻ്റെ ഇത് അർപ്പിക്കും. നന്ദി സൂചകമായി നല്ല വിളവ് തന്നല്ലോ, അതിൻ്റെ ഒരു ഭാഗം ഓരോന്നിന്റെ വിളവുകൾ ആദ്യ ഫലം കൊണ്ടർപ്പിക്കും. അപ്പോൾ തന്നെ ആ പാനപാത്രം, വീഞ്ഞു നിറഞ്ഞ പാനപാത്രവും ദൈവത്തിന്റെ സന്നദ്ധിയിലേക്ക്. കാരണം എന്നെ വിടുവിച്ച, എന്നെ രക്ഷിച്ച, ഇത്രത്തോളം സമൃദ്ധി തന്ന, ഇത്രത്തോളം കൊണ്ടെത്തിച്ചെന്ന് പറഞ്ഞ് പാനപാത്രത്തെ കൊടുക്കാം. ഹല്ലേലൂയ. അതാണ് ഇവിടെ പറഞ്ഞ എന്റെ രക്ഷയുടെ പാനപാത്രം എടുത്ത് ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തും. ഹല്ലേലൂയ. ഈ നമ്മൾ വായിച്ച ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ എന്താ പശ്ചാത്തലം? അതിന്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
യഹോവ എന്റെ ഇടയനാകുന്നു,
യഹോവ എന്റെ ഇടയൻ ആകുന്നു, ആ
എനിക്ക് മുട്ടുണ്ടാകയില്ല.
എനിക്ക് മുട്ടുണ്ടാകെ ഇല്ല. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവ് വരത്തില്ല. അന്നത്തെ പാലസ്തീൻ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആട് വളർത്തൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇടയൻ. വലിയ പ്രാധാന്യമുള്ളതാണ് ഇടയൻ, ഷെപ്പേർഡ്, ഇടയൻ. ഇടയന്റെ പ്രധാനപ്പെട്ട പരിപാടി ആടിനെ പ്രൊട്ടക്ട് ചെയ്യും. ആടിനെ എന്ത് ചെയ്യും? പ്രൊട്ടക്ഷൻ, സംരക്ഷണം ചെയ്യും. അടുത്ത പ്രൊവിഷൻ കൊടുക്കും, പരിപാലിക്കും, അതിന് വേണ്ട ആഹാരത്തെ കൊടുക്കും. എന്നിട്ട് അതിനെ നയിക്കും, ലീഡ് ചെയ്യും, ഗൈഡ് ചെയ്യും. അതാ ഇടയൻ. അതുകൊണ്ട് അന്നത്തെ കാലത്തെ ഈ ഭരണ ഭരിക്കുന്നവരെയും ഇടയന്മാരെന്ന് പറയാറുണ്ട്, ഈ റൂളേഴ്സ്, ഭരണാധികാരികളെ. കാരണം യഥാർത്ഥ ഭരണാധികാരി അതാ ചെയ്യേണ്ടത്. യഥാർത്ഥ ഭരണാധികാരി തന്റെ ഭരണത്തിന്റെ കീഴിലുള്ള ജനത്തെ എന്ത് ചെയ്യണം? പ്രൊട്ടക്ട്, അവർക്ക് വേണ്ടതിനെ സപ്ലൈ ചെയ്യുക, പ്രൊവിഷൻ, അവർക്ക് സമാധാനമായി ജീവിക്കാൻ പീസ്, പ്രൊട്ടക്ഷൻ, പ്രൊവിഷൻ, പീസ്, സമാധാനം. എന്നിട്ട് അവരെ അങ്ങനെ നയിക്കുന്ന, ലീഡ് ചെയ്യുന്ന ഇടയൻ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് അന്നത്തെ നല്ല ഭരണാധികാരികളെ നല്ല ഇടയൻ എന്ന് ചില ഭരണാധികാരികളെ വിളിക്കും. അപ്പൊ അന്നത്തെ ആ ഷെപ്പേർഡ്, ഇടയൻ എന്ന് പറയുന്ന വാക്ക് വളരെ ഫേമസ് ആണ്. സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുകയാണ്, ഇത് വെച്ചിട്ടാ പറയുന്നത്, ആടിനെ നോക്കുമ്പോ ഒരു ഇടയൻ നയിക്കുന്നത് കാണാം. താൻ കാട്ടിൽ ആയിരിക്കുന്ന അനുഭവം, ആടിനെ മേയിച്ചുകൊണ്ടിരിക്കും. ഒരു ഭരണാധികാരി, നല്ല ഭരണാധികാരിയെ നോക്കുമ്പോൾ ആ ദേശത്തിന്റെ ഇടയൻ. എന്നിട്ട് ദാവീദ് പറയാണ് ഒരു ബന്ധം, യഹോവ എന്റെ ഇടയനാകിയാൽ എനിക്ക് കുറവുണ്ടാകില്ല, മുട്ടുണ്ടാകുകയില്ല. ഇതൊരു ബന്ധമാണ്. അതിനർത്ഥം നമ്മുടെ നല്ല കർത്താവിനെ ഇടയനായിട്ട് കാണിക്കുക. നമ്മുടെ കർത്താവ് യേശു കർത്താവ് എന്താണ്? നല്ല ഇടയനാണ്.
ആ ഇടയൻ എൻ്റെ ജീവിതത്തിനുണ്ടെങ്കിൽ എനിക്ക് കുറവ് വരത്തില്ല. ശക്തമായൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ തന്നെ മെസ്സി ഒരു പ്രവചനാത്മാവാണ്. കാരണം ഒരു ഇടയൻ വരുന്നുണ്ട്. ഹല്ലേലൂയ. അവൻ അറക്കപ്പെടുന്ന ഇടയൻ, കുഞ്ഞാട്. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഇടയൻ ഹാല വരുന്നുണ്ട്. ആടുകൾക്ക് വാതിലായി ആടുകളെ നയിക്കുന്ന ഒരു നല്ല ഇടയൻ. അതാ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ഈ ഭൂമിയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയൻ, ഗുഡ് ഷെപ്പേർഡ്, നല്ല ഇടയൻ. ഈ ദൈവം എൻ്റെ ഇടയനാകിയാൽ എനിക്കെന്ത് വരത്തില്ല, കുറവ് വരത്തില്ല. ഇതൊരു ബന്ധത്തെ കാണിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതം നല്ല ഇടയനായ യേശുവുമായിട്ടുള്ള ബന്ധം കീപ്പ് ചെയ്യണം. ഒരു അന്നത്തെ കാലത്ത് ഒരു ഇടയൻ ആടിനെ, അത് യോഹന്നാൻ പത്തി കിടപ്പുണ്ട്, ഇടയൻ ആടിന്റെ ആ കൂട്ടിന്റെ മുമ്പിൽ വന്ന് വാതുക്കെ വന്നിട്ട് ആടിനെ വിളിക്കും, കതവ് തുറന്ന് ആടിനെ വിളിക്കും. വിളിക്കുമ്പോ ആടനുസരിച്ച ശബ്ദം കേട്ട് പിന്നാലെ അനുഗമിക്കും. അവർക്കാണ് ഇടയനായിട്ട് നിൽക്കുന്നത്, ആ ആടുകൾക്കാണ് ഇടയൻ. അപ്പൊ ബന്ധം അതാണ്, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു. അപ്പൊ ദൈവശബ്ദം കേട്ട് സ്റ്റെപ്പ് വെക്കുന്നവനെ ഒരു ഇടയനായി എന്റെ ദൈവമുണ്ട്. അവരോടാ പറയുന്നത്, നിന്റെ ജീവിതത്തിൽ എന്തനുഭവിക്കുന്ന അനുഭവമായിക്കോട്ടെ, കുറവിനെ പരിഹരിക്കാൻ ദൈവം വിശ്വസ്തനാണ്. ഇന്ന് ഓരോരുത്തരോട് പറയുന്നു, ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കാം. ഓരോ ആടിനും നാളെ എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ല. നാളെ രാവിലെ എങ്ങനെ, എവിടാണ് തീറ്റ, എവിടാണ് വെള്ളം. ഹല്ലേലൂയ. പാലസ്തീന്റെ പശ്ചാത്തലത്തിൽ ഒരു ഉറപ്പുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല പച്ചിപ്പായ സ്ഥലങ്ങളല്ല അവിടുത്തത്. ഹല്ലേലൂയ. അങ്ങിങ്ങൊക്കെ ഓരോന്നുള്ള അനുഭവങ്ങളെ ഉള്ളൂ. ഹല്ലേലൂയ. അപ്പം ആട് അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. നിനക്കൊരു നല്ല ഇടയനായതുകൊണ്ട് നാളെ പ്രഭാതത്തിൽ നിന്നെ എവിടെ കൊണ്ടെത്തിക്കണം, നിനക്ക് എവിടുന്ന് തീറ്റ വരണമെന്ന് അറിയാവുന്നൊരു നല്ല ഇടയനുണ്ടായതുകൊണ്ട് ഹല്ലേലൂയ, അവനോട് ദൂത് പറയുന്നു, ആ യഹോവ നിന്റെ നല്ല ഇടയനായാൽ നിനക്ക് കുറവ് വരത്തില്ല. അതാ സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത് പറയുന്നത്, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിഷമിച്ചിരിക്കും, എങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. ബാലസിംഹങ്ങൾക്ക് ചിലപ്പോ കിട്ടത്തില്ല, കാരണം സാധനം കിട്ടാതിരിക്കത്തില്ല, അത് എവിടുന്നെങ്കിലും വേട്ടയാടും. പക്ഷെ അതിന് കുറഞ്ഞാലും നിനക്ക് കുറയത്തില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവന് അവന് ദൈവം ഇടയവനാണ്. ഹല്ലേലൂയ. പുതിയ നിയമത്തിന്റെ വെളിപ്പാടിൽ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം വരുമ്പോൾ ഫിലിപ്പിയർ നാലിന്റെ പത്തൊമ്പതിൽ പറയുന്നു, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തേശുവിൽ തീർത്തു തരാം.
ഇടയനാ. ആ ഇടയൻ എന്ത് ചെയ്യുന്നു? അവൻ യഹോവ, I shall not want. Jehovah Jireh, ദൈവം പ്രൊവൈഡ് ചെയ്യും. തക്ക സമയത്ത് നിനക്ക് വേണ്ടി കരുതും. ഉറക്കെ പറ, തക്ക സമയത്ത് കരുതും. നിന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്ന ഏതൊക്കെ മേഖലയെന്ന് അറിയാമോ? തക്ക ദൈവം നിന്റെ ഇടയനായി. ആ ബന്ധം, ഏറ്റവും വലിയ ബന്ധം, ആ ബന്ധം കീപ്പ് ചെയ്യണം. ആ ബന്ധം കീപ്പ് ചെയ്യുന്നവനോട് പറയുന്നു, ആവശ്യത്തിൽ ദൈവ യഹോവ ജൈറെ കരുതിക്കൊള്ളും. മല കയറുമ്പോഴും ഹല്ലേലൂയ, കത്തി ഊരുമ്പോഴും ഹല്ലേലൂയ, കൊച്ചിനെ പിടിച്ച് കെട്ടുമ്പോഴും അബ്രാമൻ അറിയത്തില്ല എൻ്റെ തലമുറയ്ക്ക് വേണ്ടി എന്താ കരുതലെന്ന്. പക്ഷെ കത്തി ഊങ്ങി കൊച്ചിന്റെ ദേഹത്ത് തൊടുന്നതിന് മുമ്പേ ഒരു ശബ്ദം കേട്ടു, ഒരു അശരീരി കേട്ടു, കുടുങ്ങിക്കിടക്കുന്ന ആടിന്റെ ശബ്ദം കേട്ടു. ചിലപ്പോൾ ചില വിഷയത്തിന്റെ വിടുതൽ നീ അവസാന സമയത്തെ കാണത്തുള്ളായിരിക്കാം. പക്ഷെ നിന്നോടൊരു ദൂത് പറയുന്നു, യഹോവ നിന്റെ ഇടയനായതുകൊണ്ട് നിന്റെ തക്ക സമയത്ത് അവൻ കരുതും. Jehovah Jireh, the Lord will provide. ചില നമ്മുടെ ജീവിത അനുഭവം അങ്ങനെ മല കയറുന്ന പോലെ കയറുന്നു, തളരുന്നു, കാണുന്നില്ല. ഹല്ലേലൂയ. ഇസ്ഹാക്ക് ചിന്തിച്ച് കാണും, വിറകിന്റെ കൂട്ടത്തിൽ എന്നെയും പിടിച്ച് കെട്ടുന്നു. ഹല്ലേലൂയ, കാണുന്നില്ല. ചില കെട്ടുകൾ വരുമ്പോഴും ചില ബന്ധനങ്ങൾ വരുമ്പോഴും നീ വല്ലാതെ ഞെരുങ്ങുമ്പോഴും ചിലപ്പോൾ നിനക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ നിന്നോടൊരു ദൂത് പറയാ, യഹോവ നിന്റെ ഇടയനായതുകൊണ്ട് നീ ഞെരുങ്ങുന്ന സമയത്ത് തക്ക സമയത്ത്
Yes, we pray. Hallelujah.
അവൻ നിനക്ക് കരുതും. Jehovah Jireh, the Lord will provide.
Yes, amen.
I shall not want.
Bro, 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 shekam labra se bre.
അടുത്ത രണ്ട്, എനിക്ക് ആ പറഞ്ഞ മെസ്സേജിലേക്ക് ഒന്ന് വരണം. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടി വായിക്കുന്നത്. രണ്ട് രണ്ട്
പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു.
ആ ആ
സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു.
ആ ഇടയന്റെ ശബ്ദം കേട്ട് ഇറങ്ങി തിരിച്ച ദൈവ പൈതലേ, രാവിലെ പ്രഭാതത്തിൽ ഇടയന്റെ ശബ്ദം കേട്ട് ഒരാട് ഒരു ഇടയന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പ് തരുന്നു, നിന്നെ പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എത്തിക്കും. നീ കണ്ടത് മരുഭൂമിയാണെങ്കിലും, നിന്റെ കൂട് വിട്ടിറങ്ങിയപ്പോഴും നീ കണ്ടത് മരുഭൂമിയാണെങ്കിലും നിന്നെ നയിക്കാൻ ഒരു ഇടയനുള്ളത് കൊണ്ട് ആ ഓ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവം തന്ന ദൂതയാ, നിന്റെ മരുഭൂമികളെ മലർവാടിയാക്കോ. ആടെ നീ ഇറങ്ങുമ്പോഴോ നീ ശബ്ദം കേൾക്കുമ്പോഴോ നീ ആദ്യ സ്റ്റെപ്പ് വെക്കുമ്പോഴോ നിന്റെ മുമ്പിൽ മരുഭൂമിയാണെങ്കിലോ നീ കേട്ട ശബ്ദം ഇടയേണ്ടതായതുകൊണ്ട് നിന്നെ പച്ചയായ പുൽപ്പുറങ്ങളിൽ അവനെത്തിക്കൂ.
Yes, amen. Shikabana tura
yes yes, ചിലർ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ചിലതിനെ പച്ചയായ പുൽപ്പുറങ്ങളിൽ എത്തിക്കാൻ പോകുക, ചിലതിനെ പച്ചയായ പുൽപ്പുറങ്ങളിൽ എത്തിക്കാൻ പോകുക.
Rikababa shakabana siya. Yes.
റിദനമ ചുടമന ഹടനഗതി യാന്തര ലേഖതര റിഗടനഗതിയാഥര.
Bre bre ke bro se bro.
എന്തോ ആരോടോ ദൈവം പറയുന്നു, ചിലതിന് മുന്നോട്ടൊരു യാത്രയുണ്ട്, ചിലതിന് മുന്നോട്ടൊരു യാത്രയുണ്ട്.
Shikamana tura kamama se gloria.
ഒരു പച്ചയായ പുൽപ്പുറങ്ങളിൽ നിന്നെ എത്തിക്കുന്ന ഒരു യാത്ര.
Shikamana tura basaka tura baseka. Rikamama sheko glory bre bro se bro.
പ്രാപിച്ചോ, ആരാധിച്ചോ, ഏറ്റെടുത്തോ.
Bre se kabra mama sheko bro.
രാജാമാന ഹാംശോരി യാത്ര. എനിക്ക് ഓരോരുത്തരുടെ തലയെ വെച്ച് പറയണമെന്നുണ്ട്, പക്ഷെ സമയം അനുവദിക്കുന്നില്ല.
Yes. Shubakamantora baseko.
കർത്തൃമേശ മുമ്പിലുണ്ട്, പക്ഷെ വിശ്വസിച്ച് ഏറ്റെടുത്തോ. ഇത് നിന്നോടുള്ള ദൂതാ, നിന്റെ തലമുറയോടുള്ള ദൂതാ.
Breke mama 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 be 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 sheka bro bro se bro. Shukamana tora
പ്രാപിച്ചോ, ആരാധിച്ചു പ്രാപിച്ചോ, ആമീൻ പറഞ്ഞ് സ്വീകരിച്ചോ, വിശ്വസിച്ച് ഏറ്റെടുത്തോ.
Broko broko bro se bro re kabramana bro re kabramana. Breke bresia bro re kabra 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 te broria.
റിബിദിനെ മാറ്റി
Shukamana tora mama mama she.
പച്ചയായ പുൽപ്പുറം അവനെ കിടത്തുന്നു. ശാന്തതയുള്ള അല്ലെങ്കിൽ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ.
നടത്തുന്നു.
ഈ ആടുകൾക്ക് ഭയങ്കര എരച്ചിലമ്പുന്ന ശബ്ദം ഇഷ്ടമല്ല, അവിടുന്ന് വെള്ളം കുടിക്കത്തില്ല. അതിന് ഈ ഇടയൻ എന്തു എന്നറിയാമോ? നീ അസ്വസ്ഥപ്പെട്ട് നിൽക്കുമ്പോഴും നിനക്ക് ചിലത് പേടിയാന്നറിഞ്ഞു നിന്നെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് ദൈവം ഇടയൻ നയിക്കും. ജഹോവ ശാലോം, അവൻ നിന്റെ സമാധാനം. അസ്വസ്ഥപ്പെട്ട് കിടക്കുന്ന അനുഭവത്തിൽ നിന്നും ഇടയൻ നിന്നെ നയിച്ച് സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികിലേക്ക് ദൈവാത്മാവ് ചിലതിനെ ഈ ദിവസങ്ങളിൽ നയിക്കാൻ ആഗ്രഹിക്കുന്നു. നീ ഇടയന്റെ ശബ്ദം കേട്ട് ഇറങ്ങി തിരിച്ചോ. നിന്നെ അസ്വസ്ഥ ശബ്ദങ്ങളിൽ നിന്ന്, നിന്നെ പേടിപ്പിക്കുന്ന ശബ്ദങ്ങളിൽ നിന്ന് സമാധാനത്തിന്റെ still waters, Jehovah Shalom, the Lord our peace, സമാധാനത്തിന്റെ അനുഭവത്തിലേക്ക് ദൈവം നിന്നെ നയിക്കും. അടുത്ത വാക്ക്, അടുത്ത വാക്ക്. എന്നിട്ട് എനിക്ക് ആ മെസ്സേജിലേക്ക് ആ
എന്റെ പ്രാണനെ എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
ആ ആ
തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു.
ന്യൂ സ്ട്രെങ്ത് തരുന്നു, നിന്റെ പ്രാണൻ തരും, ബലം തരുന്നു, സൗഖ്യമാക്കുന്നു, പുതിയ ബലം തരുന്നു. Restores my soul. Jehovah Rapha, the Lord who heals me. എന്നെ സൗഖ്യമാക്കുന്ന ദൈവം നിനക്ക് പുതിയ ബലം തരുമെന്ന്. എന്റെ പ്രാണനെ അവൻ എന്ത് ചെയ്യുന്നു?
തണുപ്പിക്കുന്നു.
ഇംഗ്ലീഷ് പറയുമ്പോൾ he gives me new strength. നീ എനിക്ക് പുതിയ ബലം തരുന്നു. ദൈവം ഇടയനായി മുന്നോട്ട് പോകുമ്പോൾ ആടിന് ബലം തരും ദൈവം. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് നമ്മുടെ ബലം. അവൻ നമുക്ക് ബലം തരുന്ന ദൈവമാണ്. നീ ക്ഷീണിക്കാതിരിക്കാൻ, നീ തളരാതിരിക്കാൻ നിന്നെ ബലപ്പെടുത്തുന്ന ദൈവ സാന്നിധ്യമുണ്ട്. ഇടയൻ അത് തരും. അവന്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ പകരും. അടുത്ത വായിച്ചു.
കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ.
ആ ആ ഏത് കൂരിക്കൊണ്ട് നീ ഭയപ്പെടേണ്ട. ജഹോവ ശമ്മ, കൂടിരിക്കും. പറ, കൂടിയിരിക്കുന്ന ദൈവം.
അപ്പൊ ഇറങ്ങിത്തിരിക്കുമ്പോ ഈ പച്ചയായ പുൽപ്പുറവും നല്ല വെള്ളം നോക്കിയാ പോന്നേ. ചിലപ്പോ പോകുന്ന യാത്ര പലസ്തീന്റെ നാട് നോക്കുമ്പോ ഇച്ചിരി കൂരുകളും ബുദ്ധിമുട്ടുള്ള കല്ലും മേളിക്കൂടെ ഒക്കെ പോണ്ടി വരും. ഇടയന്റെ വിളി കേട്ടാ ഇറങ്ങി തിരിച്ചത്. പക്ഷെ ഇച്ചിരി പ്രയാസമുള്ള മേഖലയിൽ കൂടെ പോണ്ടി വന്നാലും നിന്റെ കൂടെ ആരുണ്ട്? കർത്താവുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ഇടയന്റെ വിളി കേട്ട് ഇറങ്ങി തിരിച്ച് എല്ലാം സ്മൂത്താണോ എന്നല്ല പറയുന്നത്. ഇടയന്റെ വിളി കേട്ട് ഇറങ്ങി തിരിച്ചത്. പക്ഷെ ഇടയൻ നിന്നെ നയിക്കും. എന്തിനാ അതിലെ കൂടെ കൊണ്ടുപോകുന്നത്? അത് കഴിഞ്ഞാൽ നിനക്കൊരു പച്ചയായ പുൽപ്പുറമുണ്ട്, സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികം നിനക്കുണ്ട്. പക്ഷെ നീ ഒരു കൂരിൽ കൂടെ താഴ്വരയിൽ കൂടെ മരണത്തിന്റെ നിഴൽ കൂടെ നടക്കേണ്ടി വന്നാലോ ഒരനർത്ഥം നീ ഭയപ്പെടേണ്ട. കാരണം അവൻ നിന്റെ കൂടിരിക്കുന്ന ദൈവം, യഹോവ ശമ്മാ, കൂടിരിക്കുന്ന ദൈവം. ഉറക്കെ പറ, കൂടിരിക്കുന്ന ദൈവം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ യാത്ര മുന്നോട്ട് പോകുമ്പോ കൂറിൽ താഴ്വരയിൽ കൂടെ പോണ്ടി വരും. പക്ഷെ ഒരു ഉറപ്പ്, നാടിന് എന്തോ ഉറപ്പെന്നറിയാം? ഞാൻ ആരുടെ പിന്നാലെ പോന്നേ? ആരുടെ പിന്നാലെ പോന്നേ? എന്റെ ഇടയന്റെ പിന്നാലെ പോന്നേ. അവനുള്ളത് കൊണ്ട് പേടിക്കണ്ട. അവന്റെ കയ്യിൽ എന്തുണ്ടെന്നറിയാമോ? വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും.
കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
പലസ്തീൻ നാട്ടിൽ ആട്ടിടയന്മാർ ഉപയോഗിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഭവം വടിയുണ്ട്, കോലും. വടി എന്ന് പറയുമ്പോ ശത്രുക്കളും ദുഷ്ടമൃഗം വരുമ്പോ അതിനെ ആട്ടി ഓടിക്കുന്നതാണ് വടി. എന്റെ കർത്താവിന്റെ സന്നിധിയിലാണെങ്കിൽ നിനക്ക് പോരാട്ടം വരത്തില്ലെന്നല്ല, എത്ര പോരാട്ടം ഉണ്ടെങ്കിലും എത്ര എതിർപ്രാർത്ഥന നിനക്ക് ചുറ്റുമുണ്ടെങ്കിലും ഇടയന്റെ വടി ചിലതിനെ തട്ടി മാറ്റും. യെസ് യെസ്, ധൈര്യമായിട്ടിരിക്കെ. യോ പാസ്റ്ററെ, ഒത്തിരി പോരാട്ടം അനുഭവിക്കുന്നു, വല്ലാത്ത പ്രതിസന്ധി. ഏ ഭാരപ്പെടേണ്ട, ഒരു ഇടയൻ നിന്റെ കൂടുണ്ടെങ്കിൽ അവന്റെ വടിയും കോലും. കോല് രണ്ട് പശ്ചാത്തലത്തിൽ പറയാം. ഒന്ന് പ്രധാനപ്പെട്ട അതിന്റെ ഒരറ്റ ചെറിയൊരു വളവൊക്കെ ഉണ്ട്. മുന്നോട്ട് പോകുമ്പോൾ ചെറിയ കൊപ്പുള്ള എന്തെങ്കിലുമൊക്കെ കണ്ട അതിനൊന്ന് ചായച്ചു കൊടുക്കാൻ, തീറ്റകളൊന്ന് ചായച്ചു കൊടുക്കാൻ, അപ്പൊ തന്നെ കറക്റ്റ് ട്രാക്ക് തെറ്റാതെ ആ ട്രാക്കിൽ നിന്നെ നടത്താൻ ആ കോലുപയോഗിച്ച് നിന്നെ നടത്തും. ആശ്വാസത്തിലേക്ക്, വിടുതലിലേക്ക്, നിനക്ക് വേണ്ട പ്രൊവിഷനിലേക്ക് നടത്തും. വടി നിനക്കെതിരെ വരുന്ന ശത്രുവിനെ തട്ടിമാറ്റും. ഇത് രണ്ടും ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അതാ സങ്കീർത്തനക്കാരൻ പറയുന്ന, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്റെ നിന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. ഇത് പറഞ്ഞിട്ടാണ് അതിന്റെ ലാസ്റ്റ് അഞ്ചാമത്തെ വാക്യം വായിച്ചേ.
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു.
ആ ആ
എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു.
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു.
നീ എനിക്ക് വിരുന്നൊരുക്കുന്നു വിരുന്നൊരുക്കുന്നു.
ഞാൻ പറഞ്ഞിട്ടുള്ള ഒരിക്കൽ ഒരിക്കൽ കൂടെ പറയാം.
ഈ ചില സമയത്ത് എപ്പോഴും ഈ ഒറിജിനൽ കൂട്ടിലേക്ക് തുടക്കത്തിലേക്ക് പോകത്തില്ല. കാരണം ഇത് മേയാൻ ഇറങ്ങിയതാ. ചില നാളുകൾ ഇതിന് ഈ പച്ചപ്പ് കിട്ടുന്ന സമയമുണ്ട്. ആ സീസണിൽ നന്നായിട്ട് മേയും. അതുകൊണ്ട് തിരിച്ച് ഒറിജിനൽ കൂട്ടിലേക്ക് ആദ്യം പോകത്തില്ല. ചിലപ്പോ അന്ന് രാത്രി ഹല്ലേലൂയ മേശ ഒരുക്കുക, ടാബ്ലറ്റ് എന്ന് പറയും. അതായത് അന്നത്തെ ഈ കുന്നിന്റെ പുറത്ത് നല്ല നിരപ്പായ പ്രദേശത്തിനെയാണ് ആ ഇത് പറയുന്നത്, മേശ എന്ന് പറയുന്നത്. ഈ കുന്നിന്റെ പുറത്ത്, അന്നത്തെ വാക്ക് അങ്ങനെയാണ്, ഇങ്ങനെ ഹീബ്രു വാക്ക് നോക്കുമ്പോൾ പറയാം, കുന്നിന്റെ പുറത്ത് നിരപ്പായ, അതാണ് ടാബ്ലറ്റ്. ഈ മൊബൈൽ ടാബ് ടാബ് എന്നൊക്കെ പറയത്തില്ലേ, ഇതാണ് ഈ ടാബ് എന്ന് പറയുന്നത്. അങ്ങനെ ആ വാക്കിന്ന ഈ ടാബ് ഉണ്ടായി. എല്ലാം ബൈബിളിൽ നിന്നാണ്. അടുത്തിരിക്കുന്ന നോക്കുക, എല്ലാം ബൈബിളിൽ നിന്നാന്ന് പറഞ്ഞു. എല്ലാം ബൈബിളാ. ഏത് സാധനം ഉണ്ടെങ്കിലും ബൈബിളിൽ നിന്നുണ്ട്. ബിസിനസ് വേണോ? സദൃശവാക്യം വായിച്ചാൽ മതി. ശലോമോന്റെ പുസ്തകം മൊത്തം വായിച്ചാൽ മതി, അടിപൊളി ബിസിനസ്സുകാരനാവാം. ഇവൻ പറയുന്നതും എം ബി എക്കാരൻ പഠിപ്പിക്കുന്നതും കൗൺസിലിംഗ് പഠിപ്പിക്കുന്നതും കോഴ്സ് പഠിപ്പിക്കുന്നതും എല്ലാത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് വിശുദ്ധ ബൈബിളിൽ നിന്നാണ്. Hallelujah, hallelujah, hallelujah. ശ്രദ്ധിച്ചേ, ഹല്ലേലൂയ. അപ്പൊ അന്നത്തെ സമയത്ത് അത് ഈ ടാബ്ലറ്റ്, അപ്പം ഈ കുന്നിന്റെ പ്രദേശത്ത് നിരപ്പായ സ്ഥലമുണ്ട്. കാരണം അന്ന് അവിടെ രാത്രി പാർക്കും. രാത്രി പാർക്കുമ്പോൾ എന്തു ചെയ്യുന്നറിയാമോ? ഇടയന്മാരും കൂട്ടുള്ളവരും ഈ കല്ല് വെച്ച് ചുറ്റോട് ചുറ്റും ഒരു ചെറിയ വാതിൽ മാത്രം വെച്ചിട്ട് ചുറ്റോട് ചുറ്റും ഇതിന് ചുറ്റും വേലി കെട്ടും. ഹല്ലേലൂയ. അപ്പൊ ശത്രുക്കൾ വരുമ്പോൾ നോക്കി നിൽക്കുമ്പോ കേറാൻ പറ്റത്തില്ല, അവരതിൻ്റെ അകത്ത് നിൽക്കും. ഈ അകത്തോട്ട് കയറുമ്പോൾ എന്താ അറിയാമോ? തലയിൽ എണ്ണ തേച്ച് നല്ല സുഗന്ധ തൈലമുള്ള പെർഫ്യൂംഡ് ആയിട്ടുള്ള ഓയിൽ പുരട്ടിയിട്ടാണ്, തലയിലും കൊമ്പിലും പുരട്ടിയിട്ടാണ് അകത്തോട്ട് കയറ്റുന്നത്. രണ്ട് കാര്യമുണ്ട്. എന്തെങ്കിലുമൊക്കെ പലതിൻ്റെ അകത്ത് നടന്ന് രാവിലെ വന്നതല്ലയോ, തട്ടിയും ഒരഞ്ഞും ഒക്കെ മുറിവുണ്ടെങ്കിൽ ആ മുറിവ് ഈ തൈലത്തിൻ്റെ അകത്ത് സൗഖ്യമാക്കുക. സഭയാകുന്ന തോട്ടത്തിൻ്റെ അകത്ത് വരുമ്പോ നിനക്കൊരു ഗിലെയാദിലെ നല്ല വൈദ്യൻ, അവന്റെ അഭിഷേകത്തിന്റെ തൈലമുണ്ട്. അത് നിന്റെ മേൽ വീഴുമ്പോ നിനക്ക് പറ്റിയ മുറിവുകളെ അത് സൗഖ്യമാക്കും. യഹോവ നിന്റെ ഇടയനാണെങ്കിൽ നിനക്ക് ഏത് മുറിവും ശരീരത്തിന്റെ അകത്ത് മനസ്സിന്റെ അകത്ത് അഭിഷേകത്തിന്റെ തൈലത്താൽ ആത്മനിറവിനാൽ നിന്റെ മുറിവുകളെ അവൻ ഉണക്കും. ഇന്ന് പകൽ ചിലതിനോട് പറയുന്നു, യഹോവ നല്ല ഇടയനാണെങ്കിൽ അഭിഷേകത്തിന്റെ തൈലം നിന്റെ ജീവിതത്തിനകത്ത് വ്യാപരിക്കട്ടെ. ഇത് തന്നെ ഇസ്രായേലിന്റെ പശ്ചാത്തലത്തിൽ ഈ ഹല്ലേലൂയ ഈ പാലസ്തീൻ നാട്ടുകാർ, ഇസ്രായേൽ നാട്ടുകാർ ആതിഥ്യ മര്യാദ ഉള്ള ഈ ചൂടുകാലത്ത് അവരുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്ന വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് അവരെ വീട്ടിലോട്ട് എനിക്ക് മുമ്പേ വീട്ടുകാരൻ ഹല്ലേലൂയ അവന്റെ തലയിലും ഇതുപോലെ ഓയിൽ പുരട്ടിപ്പെട്ട്. കാരണം ചൂടുകാലത്ത് നല്ല തണുപ്പ്.
കിട്ടി സ്വസ്ഥമായിട്ട് ഉറക്കം കിട്ടാനായിട്ട് പാലസ്തീൻ നാട്ടിൽ കുടുംബങ്ങളിൽ അന്ന് രാത്രികളിൽ വരുന്ന ഗസ്റ്റിനും പുരട്ടി അകത്ത് കയറ്റാറുണ്ട്. അടുത്ത രണ്ടാമത് ചില ഈച്ചകളും പ്രാണികളും വന്ന് ബുദ്ധിമുട്ട് വരാതെ സ്വസ്ഥമായിട്ട് നിനക്ക് കിടന്നുറങ്ങാൻ ഈ തൈലം അനുഗ്രഹമാകും. ഇന്ന് പകൽ നിന്റെ ജീവിതത്തിന്റെ അകത്ത് സ്വസ്ഥതയോടെ നിർഭയമായി വസിപ്പാൻ അഭിഷേകത്തിന്റെ തൈലം തരുന്ന ഒരു നല്ല ഇടയനുണ്ട്. ഓ റിബലഹ തിരിയാരോ തുരി ബിരി ബിരി സിയാന്തോരോ. ഒന്ന് കരമടിച്ച് വിശ്വസിച്ച് റേ തേ തേ റിയാ. ഈ കല്ല് കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട് നന്നായിട്ട് ഫുഡ് കൊടുക്കും. ഫുഡ് കൊടുക്കുമ്പോ ചെന്നായ്ക്കളും ദുഷ്ടമൃഗങ്ങളും ചുറ്റും വന്ന് നിൽക്കും. കാണാം അവൻ ഫുഡ് കഴിക്കുന്നത്, പക്ഷെ തൊടാൻ പറ്റത്തില്ല. ചുറ്റും കല്ല് വെച്ച് അടുക്കി വെച്ചേക്ക. നടുക്ക് വാതിലിൽ ഇടയൻ കയറി നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ നിന്നോടൊരു ദൂത് പറയാ, ഏത് മരുഭൂമിയിലും ഏത് നിർജ്ജന പ്രദേശത്തോ നിനക്ക് മേശ ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. ശത്രുക്കൾ കാണുക. സത്യസുവിശേഷം എന്താണെന്നറിയാമോ? ട്രൂ തിയോളജി എന്താണെന്നറിയാമോ? ശത്രു ഇല്ലെന്നല്ല, ശത്രു ഉണ്ട്, പോരാട്ടം ഉണ്ട്. നിന്റെ ചുറ്റും നിൽക്കുമ്പോഴും അതിന്റെ മധ്യത്തിൽ നിനക്ക് ജയം തരുന്ന ദൈവം. ഒന്ന് വിശ്വസിച്ച് ഏറ്റെടുത്തു. ദൈവ സാന്നിധ്യം ഇതിന്റെ അകത്ത് ചലിക്കുകയാണ്. ഇന്ന് പകൽ ചിലതിന്റെ ജീവിതത്തെ ദൈവം തൊടുകയാണ്. അത് പറഞ്ഞിട്ട് പറഞ്ഞ ശത്രുക്കൾ കാണുക, നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു.
നിറഞ്ഞു
My cup overflows. ഇത് കണ്ടിട്ട് സങ്കീർത്തനക്കാരൻ പറയാ, എന്നാ പറയാനാ? അവൻ നോക്കി നിൽക്കുമ്പോൾ ആഹാരം മാത്രമല്ല, ആവശ്യമേറിയ വെള്ളം കൂടെ കൊടുത്ത് എൻ്റെ മുമ്പിൽ വെച്ച കപ്പ് നിറഞ്ഞ് നിറഞ്ഞ് കവിയുന്നു. ഭൗതികം മാത്രമല്ല, എനിക്ക് ചുറ്റും സംരക്ഷണം, എൻ്റെ തലയിൽ അഭിഷേകത്തിന്റെ തൈലം, എനിക്ക് വാതിൽ കാവലക്കാരനായി നല്ല ഇടയൻ, എൻ്റെ പാനപാത്രം നിറഞ്ഞ് നിറഞ്ഞ് കവിയുന്നു. ചിലതിനോട് ദൂത് പറയുന്നു, ദൈവം നിന്റെ ഇടയനാണെങ്കിൽ നിന്റെ കപ്പ് നിറയാൻ പോകുക, നിന്റെ പാനപാത്രം നിറയാൻ പോകുക. ശത്രുക്കളുടെ മധ്യത്തിൽ ചിലതിന്റെ പാനപാത്രം നിറയാൻ പോകുക. ഓ പാനപാത്രം നിറയാൻ പോവാ, പാനപാത്രം നിറയാൻ പോവാ. ഒരു വാക്കുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. സങ്കീർത്തനം പതിനാറിന്റെ അഞ്ച്, എന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെ പങ്ക് യഹോവേ നീയാകുന്നു, നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. My cup and my portion. എന്റെ അവകാശത്തിന്റെയും എന്റെ പാനപാത്രത്തിന്റെ പങ്ക്
യഹോവയാകുന്നു.
എന്റെ പാന, എന്റെ കർത്താവ്, അവൻ അതിനെ നിറയ്ക്കും. അതിലെന്താണോ വേണ്ടത് അത് ദൈവം നിറയ്ക്കും. എന്റെ പാനപാത്രം നിറഞ്ഞു. My cup overflows എന്ന് പറയുന്നതിനെ എബ്രായ ഹീബ്രു വേർഡിൽ അതിന്റെ കറക്റ്റ് ഇംഗ്ലീഷ് എന്താണെന്നറിയാമോ? Represents abundance and satisfaction. നിന്റെ ജീവിതത്തിന്റെ നിറവും ഒരു തൃപ്തിയും തന്ന് നിന്റെ പാനപാത്രത്തെ അവൻ നിറച്ച് കവിക്കും. എല്ലാ കണ്ണുകളും അടച്ചേ.